ഞാനാണ് മണവാട്ടി. ഉമ്മച്ചിക്ക് ഞാനാണ് മണവാട്ടി.
Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവളുടെ വീട്ടിലെ കല്യാണം. അതായത് ഷാനി എൻ്റെ പല വ്ളോഗിലും ഇവളുണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ഉമ്മച്ചിയുടെ അനിയത്തിയുടെ മോളാണ്. അപ്പോൾ അവളുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വീട്ടിലെ കല്യാണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവളെ ചെറുതായിട്ടൊന്ന് മേക്ക് ഓവറൊക്കെ ചെയ്ത് വിട്ടതാണ്. അവളുടെ ഹസ്ബൻഡാണ് വിളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അവർക്ക് തിരക്കുള്ളത് കൊണ്ട് പുള്ളിക്കാരൻ്റെ ഇറങ്ങിയൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾക്ക് പോകേണ്ട സമയമൊക്കെ ആയപ്പോൾ വേഗം ചിഞ്ചുവിനെയും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി. ഞാനും അങ്ങനെ അങ്ങോട്ട് റെഡിയായി. പിന്നെ അനിയത്തിയും നാത്തൂനും പിള്ളേരും അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത് ഒരു പന്ത്രണ്ട് മണി സമയത്തൊക്കെയാണ് കേട്ടോ. വേറെ പണികളൊന്നും ചെയ്യാനായിട്ട് എനിക്ക് സമയമുണ്ടായിരുന്നില്ല. കാലത്തേക്ക് ഇച്ചുവിന് മദ്രസയിൽ പോകാനുണ്ടായിരുന്നു, സഞ്ജുവിന് ക്ലാസ് ഉണ്ട്, സാറ്റർഡേ ആണെങ്കിലും വർക്കിംഗ് ഡേ ആണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും അവൾ റെഡിയാവാനായിട്ട് വന്നു. അങ്ങനെ മൊത്തത്തിലൊരു ബിസി ഡേ ആയിരുന്നു ഇന്ന്. അങ്ങനെ ഞങ്ങൾ നാല് പേരും റെഡിയായി ഇറങ്ങി. പിന്നെ ഫൗസീനെയും മനുവിനെയും വിളിക്കാനായിട്ട് അവരിടയ്ക്ക് വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരെയും കയറ്റി നമ്മൾ നേരെ പോന്നു. അതിൻ്റെ ഇടയിൽ പെങ്ങളും കുട്ടികളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അവർ കയറി കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഞാൻ സത്യത്തിൽ വീഡിയോ എടുക്കണ കേസൊക്കെ ഓർത്തത്. എനിക്കെപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ചില സമയങ്ങളിൽ ഞാൻ വീഡിയോ എടുക്കണ കാര്യങ്ങളൊക്കെ മറന്നു പോകും. അപ്പോൾ അങ്കമാലി അഡ്ലെക്സ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് മാരേജ്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ഉച്ചയ്ക്കാണ് കല്യാണം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എത്തി. സാധാരണ രീതിയിൽ ഞാൻ വിചാരിച്ചത് കാലടി ഭാഗത്ത് ഭയങ്കര ബ്ലോക്കായിരിക്കും എന്നാണ്. പക്ഷെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ അവിടെ കാര്യമായിട്ട് ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം എത്താനായിട്ട് പറ്റി. നമ്മളെത്തിയ സമയമൊക്കെ ആയപ്പോഴേക്കും welcome ഡ്രിങ്കൊക്കെ ഏത് ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ടൈമായല്ലോ. ഒരുവിധം തിരക്കുകളും അവസാനിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കിങ്ങനെ ഭയങ്കര തിരക്ക് ഇല്ലാത്ത കല്യാണങ്ങൾക്ക് പോകുന്നതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അത് പോസിബിൾ അല്ല, എന്നാലും എനിക്കതാണ് ഇഷ്ടം. നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തും അല്ലാണ്ടൊക്കെ ഒരു തിക്കും തിരക്കൊക്കെ വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അകത്തേക്ക് കയറിയിട്ട് ഷാനി എന്നെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തു. അവളതിന് തൊട്ട് മുമ്പേ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെവിടെ എത്തിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം താഴെ നിന്ന് പിന്നെ ബ്രൈഡിനെയും ഗ്രൂമിനെയും അങ്ങനെ എല്ലാവരെയും അവിടെ നിന്ന് തന്നെ നോക്കി കണ്ടു. അപ്പോഴേക്കും പിന്നെ ഷാനി സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് ഞങ്ങളായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അപ്പം ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ അമ്മായിയും മാമന്മാരും എളിയമ്മായും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് ജസ്റ്റ് മീറ്റ് ചെയ്ത് പോകാനാണ് പറ്റിയുള്ളൂ. അവർ നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം നേരത്തെ പോയി. അപ്പോൾ എൻ്റെ അധികം വ്ളോഗിലൊന്നും ഇല്ലാത്ത ആളാണ് ഇതിലൊരാൾ. സഫ്രീന എന്നാണ് അവളുടെ പേര്. ഇത് നാത്തൂൻ്റെ മോളാണ്. പുള്ളിക്കാരി കർണാടകയിൽ ബി എസ് സി അഗ്രികൾച്ചറിന് പഠിക്കുകയാണ്. അപ്പോൾ അവൾ വെക്കേഷൻ ലീവിന് വന്നതാണ്.
അപ്പം ഷാനി പിന്നെ സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങളുടെ അടുത്തേക്കൊക്കെ വന്നു. അപ്പോൾ എല്ലാവർക്കും മേക്ക് ഓവർ ഇഷ്ടപ്പെട്ടു എന്നാണ് അവളാ പറഞ്ഞത്. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ലോണം ചേരുന്നുണ്ടായിരുന്നു. അവൾ നല്ല ഫെയർ ആയതുകൊണ്ട് തന്നെ ആ ഒരു കളറ് ഡ്രസ്സും അതിന് പറ്റിയ ഓർണമെൻറ്റ്സും മേക്കപ്പും എല്ലാം കൂടി പുള്ളിക്കാരീനെ നല്ല നല്ലൊരു ലുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ സമയമായി. അപ്പോഴേക്കും ഞാൻ വെളുപ്പിനെ തന്നെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എല്ലാ ഫുഡും, ഒരുപാട് വെറൈറ്റി ഫുഡുണ്ട് കേട്ടോ. ബട്ടർ ചിക്കൻ, ചിക്കൻ്റെ തന്നെ variety items, mutton biryani, beef, അങ്ങനെ ഒത്തിരി ഒത്തിരി ഫുഡുകളുണ്ടായിരുന്നു. വെജിറ്റബിൾസും പത്തിരി, പൊറോട്ട, അങ്ങനെ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എപ്പോഴും അങ്ങനെ എല്ലാ വെറൈറ്റിയും പരീക്ഷിക്കുന്നതിന് പകരം എനിക്ക് ഒറ്റ ഫുഡ് തന്നെ എടുക്കുന്നതാണ് ഇഷ്ടം. ഞാൻ മട്ടൻ ബിരിയാണി മാത്രമാണ് കഴിച്ചുള്ളൂ. അതിന് ശേഷം പിന്നെ പുഡിങ്ങും കേക്കും ഐസ്ക്രീമും അങ്ങനെ അതൊക്കെ ഐസ്ക്രീമൊക്കെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആ ഒരു ഭാഗത്ത് നല്ലൊരു തിരക്കുണ്ടായിരുന്നു. മാമന്മാരും അമ്മായിമാരും ഒക്കെ അപ്പോഴേക്കും പോവാനായിട്ടുള്ളൊരു ഇതിലൊക്കെ ആയായിരുന്നു. അവർ നമ്മളേലും കുറേ മുമ്പേ വന്നതായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഡെസേർട്ടൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ ഹാളിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു കുറച്ച് നേരം. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും. അനിയനില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പുള്ളിക്കാരനുണ്ടെങ്കിൽ നമ്മൾ പറയണ്ട, പറയാതെ തന്നെ ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ട് അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നോളും. പിന്നെ കുറേ കഴിഞ്ഞ് ഇതൊക്കെ എഡിറ്റ് ചെയ്തിടുമ്പോഴാണ് നമ്മൾ കാണുക. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ പിള്ളേർ പുറത്ത് പോയിട്ട് ഗാർഡൻ ഏരിയയിലൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വലിയ മഴയില്ലാണ്ട് എന്നാൽ ചെറിയൊരു ചൂടുണ്ടായിരുന്നു. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ കുറേ ദിവസമായിട്ട് അടുപ്പിച്ച് മഴ പെയ്തതുകൊണ്ട് സത്യത്തിൽ വെയിൽ കണ്ടപ്പോൾ എനിക്ക് വീട്ടിൽ പോയിട്ട് തുണികളൊക്കെ വിരിച്ചിടണമല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് പിള്ളേരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അടുപ്പിച്ച് മഴ പെയ്തിട്ട്. ഞങ്ങൾ പിന്നെ സ്റ്റേജിലേക്ക് കയറിയില്ലായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ പെട്ടെന്ന് ഫോട്ടോ കിട്ടുന്ന സംഭവം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഞങ്ങൾ ആറുപേരും കൂടി ഒരു ഫോട്ടോ എടുത്തു. അത് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ കിട്ടി. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും തിരിച്ചിറങ്ങി. ഇനി അവരെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. പിന്നെ തിരിച്ച് വന്നപ്പോഴും നമുക്ക് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. ഇനി വീടെത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാക്കൊന്ന് ദൂരെ എവിടെയോ പോവാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.